Hi, K P S വോയിസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ പ്രസാദ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ രണ്ടാം ലോക മഹായുദ്ധം അവസാനിക്കുന്ന സമയത്ത് ഹിരോഷിമയിലും നാഗസാക്കിയിലും ഓരോ അണുബോംബ് ആക്രമണങ്ങളുണ്ടായി. അങ്ങനെ ജപ്പാൻ എന്ന രാജ്യത്തിൻ്റെ രണ്ട് പ്രധാനപ്പെട്ട നഗരങ്ങളെ നാമാവശേഷമാക്കിക്കൊണ്ട് രണ്ടാം ലോക മഹായുദ്ധം അവിടെ അവസാനിച്ചു. ആ സമയത്ത് ജപ്പാൻ എന്ന രാജ്യത്തിന് കര കയറണമെങ്കിൽ ഒരുപാട് പ്രതിസന്ധികൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. അങ്ങനെ ഒരു ജനത, പാടെ തകർന്നു പോയൊരു ജനത, ഇന്ന് അവരെത്തി നിൽക്കുന്ന അവസ്ഥ കണ്ടു കഴിഞ്ഞാൽ അവർ ടെക്നോളജിയിൽ മുമ്പന്മാരാണ്, അവർ സാമ്പത്തിക രംഗത്ത് മുമ്പന്മാരാണ്. ഇങ്ങനെ ഒരു ലെവലിലേക്ക് എത്താനുണ്ടായ സാഹചര്യം അവരുടെ പ്രത്യേക രീതിയിലുള്ള ഒരു വർക്കിംഗ് കൾച്ചറാണ്. ഇപ്പോൾ അവർ ആഭ്യന്തര തലത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട് എങ്കിൽ പോലും, ജനനനിരക്ക് വല്ലാതെ കുറയുന്നത് പോലെയുള്ള പ്രശ്നങ്ങൾ അവർ നേരിടുന്നുണ്ട് എങ്കിൽ പോലും, അവരിന്നും ലോകത്തെ ശക്തരായ വളരെ റെസ്പെക്റ്റഡായ രാജ്യങ്ങളിലൊന്നാണ്. എങ്ങനെയാണ് ഈ ഒരു ലെവലിലേക്ക് അവരെത്തിയത്? അതിനവർ യൂസ് ചെയ്ത ഒരു പ്രധാനപ്പെട്ട വർക്കിംഗ് ടെക്നിക്ക്, അവരുടെ പ്രൊഡക്ടിവിറ്റിയെ വളരെയധികം വർദ്ധിപ്പിക്കുന്ന ഒരു ടെക്നിക്ക്, അതെന്താണെന്ന് നമുക്ക് നോക്കാം. ഇതെന്തുകൊണ്ടാണ് നിങ്ങളോട് ഷെയർ ചെയ്യുന്നതെന്ന് വെച്ചാൽ, നമ്മുടെ പ്രൊഫഷൻ ഏതായാലും ശരി, നമ്മൾ പഠിക്കുകയാണെങ്കിലും ശരി, നമ്മൾ ജോലി ചെയ്യുകയാണെങ്കിലും ശരി, ഒക്കെ നമുക്ക് ഈ ഒരു മെത്തേഡ് അപ്ലൈ ചെയ്യുന്ന വളരെ ഇഫക്റ്റീവായൊരു മെത്തേഡാണെന്നുള്ളതാണ്. അപ്പോൾ എന്താണ് ഈ മെത്തേഡ്, ഇതെങ്ങനെയാണ് രൂപം കൊണ്ടത്? ഇതിന് വളരെയധികം പ്രചാരം കൊടുത്തിട്ടുള്ളൊരു കമ്പനിയാണ് ഹോണ്ട എന്ന വാഹന നിർമ്മാണ കമ്പനി. ഹോണ്ട കമ്പനി വളരെയധികം പ്രതിസന്ധികൾ നേരിട്ടൊരു സമയമുണ്ടായിരുന്നു. ആ സമയത്ത് അവരുടെ പ്രധാനപ്പെട്ട പ്രശ്നമെന്ന് പറയുന്നത് ഉണ്ടാക്കുന്ന എല്ലാ വാഹനങ്ങളും കൃത്യമായിട്ട് സ്റ്റോർ ചെയ്യാൻ മാത്രമുള്ള വലിയ സ്റ്റോർ ഹൗസുകൾ അവർക്കില്ല. അതുപോലെ തന്നെ വലിയ വലിയ ഫാക്ടറി സെറ്റപ്പുകൾ ഉണ്ടാക്കാൻ സാധിക്കില്ല, ചെറിയ ചെറിയ യൂണിറ്റിനകത്ത് വെച്ച് മാത്രമേ ഉണ്ടാക്കാൻ സാധിക്കുള്ളൂ എന്ന രീതിയിൽ ഒരു പ്രതിസന്ധി അവരൊരു കാലത്ത് നേരിട്ടിരുന്നു. ആ സമയത്ത് അവർ ഇൻട്രൊഡ്യൂസ് ചെയ്തൊരു മെത്തേഡാണ് ജസ്റ്റ് ഇൻ ടൈം മാനുഫാക്ചറിങ് എന്ന്. അതായത് കസ്റ്റമർക്ക് ആവശ്യമുള്ള സമയത്ത്, അവരാവശ്യപ്പെടുന്ന സമയത്ത് പെട്ടെന്ന് സാധനങ്ങളെല്ലാം അസംബിൾ ചെയ്ത് പ്രോഡക്റ്റ് ഉണ്ടാക്കി കയ്യിൽ കൊടുക്കുക. അവിടെ ക്വാളിറ്റിയിൽ നഷ്ടം വരാനും പാടില്ല, എന്നാൽ ഇങ്ങനെയുള്ള ടെക്നിക്കലായ ഡിഫിക്കൽട്ടീസ് എല്ലാം ഒഴിവാക്കുകയും ചെയ്യണം എന്ന രീതിയിൽ അവരൊരു മെത്തേഡ് കൊണ്ടുവന്നു. നമുക്കിത് വളരെ ഇഫക്റ്റീവായിട്ട് യൂസ് ചെയ്യുന്നൊരു ഇൻഡസ്ട്രി അറിയാം, ഹോട്ടൽ മേഖലകളിൽ. പലതരം ഭക്ഷണ വിഭവങ്ങളും നമ്മൾ ഓർഡർ ചെയ്താലുടനെ അവർ ഡയറക്റ്റായിട്ട് പ്രിപ്പയർ ചെയ്ത് നമുക്ക് തരും. ആ ഒരു സ്കീം തരുന്ന ഒരുപാട് ഹോട്ടലുകളുണ്ട്, അതുപോലെ തന്നെ ഒരുപാട് റെസിപ്പീസുമുണ്ട്. അപ്പോൾ എന്താണ് ജസ്റ്റ് ഇൻ ടൈം മാനുഫാക്ചറിങ് എന്ന് പറയുന്നത്? ജസ്റ്റ് ഇൻ ടൈം മാനുഫാക്ചറിങ്ങിൻ്റെ അടിസ്ഥാനപരമായ തത്വം എന്ന് പറയുന്നത് അഞ്ച് വാല്യൂസാണ്. എന്തൊക്കെയാണിത് നമുക്ക് നോക്കാം. ഇത് ജാപ്പനീസ് ഭാഷയിലുള്ള വാക്കുകളാണ്.
സിറായ്, സേട്ടോൺ, സെയ്സു, സെക്കറ്റ്സു, ഷിക്കുറ്റ്സെ. ഇതിൽ നമുക്ക് നമുക്ക് മനസ്സിലാവുന്ന ഭാഷയിൽ എങ്ങനെയാണ് പറയുക? ഒന്നാമത്തേത് സോർട്ട് ഔട്ട് എന്നതാണ്. അതായത് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ മാത്രം അവിടെ വെക്കുക, ആവശ്യമില്ലാത്തതെല്ലാം ഒഴിവാക്കി വെക്കുക. അപ്പോൾ നമ്മൾ സോർട്ട് ഔട്ട് ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുക? ഡിസ്ട്രാക്ഷൻസ് പരമാവധി ഒഴിവാകുന്നതാണ്. കാരണം നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ മാത്രമേ അവിടെ ഇരിക്കുന്നുള്ളൂ, ആവശ്യമില്ലാത്ത ഒന്നും ഇരിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ജാപ്പനീസ് ഡിസൈനുകൾ, ജാപ്പനീസ് പ്രോഡക്റ്റിൻ്റെ ഡിസൈനുകൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും, വളരെ സിമ്പിൾ ആൻഡ് മിനിമലിസ്റ്റിക് ആയ ഡിസൈൻസ് ആയിരിക്കും അവർ യൂസ് ചെയ്യുക. അത് ഈ ഒരു മെത്തേഡ് അവർ ഫോളോ ചെയ്യുന്നതുകൊണ്ടാണ്. രണ്ടാമത്തേതെന്ന് പറയുന്നത് ഓർഡർ ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഓർഡർലിനെസ്, ഇത് വളരെ പ്രധാനപ്പെട്ടൊരു പോയിന്റാണ്. കാരണം നിങ്ങളൊരു കാര്യം പെട്ടെന്ന് ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്പീഡ് കൂട്ടുകയല്ല ചെയ്യേണ്ടത്, എററുകൾ ഒഴിവാക്കുകയാണ് എന്ന് പറയാറുണ്ട്. അതായത് നമുക്കൊരു കാര്യം ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൽ പിഴവുകൾ വരാതെ നോക്കുക ചെയ്യുക. സ്പീഡ് കൂട്ടുമ്പോൾ എന്താ സംഭവിക്കുന്നത്? പിഴവുകൾ കൂടും. പിഴവുകൾ കൂടുമ്പോൾ അതിനനുസരിച്ച് ആ പിഴവുകൾ പരിഹരിക്കാനുള്ള സമയം കൂടി നമ്മൾ കാണണം. അപ്പോൾ യഥാർത്ഥത്തിൽ ഇഫക്റ്റീവായിട്ട് നമുക്ക് കൂടുതൽ സമയമെടുക്കുക ചെയ്യാം. അതുകൊണ്ട് തന്നെ ചില ജോലികളെ നമ്മളെപ്പോഴും ഒരു ഓർഡർ കീപ്പ് ചെയ്യാൻ പറയും. പെട്ടെന്നൊരു കാര്യം ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനൊരു ഓർഡർ വേണം. ഇന്നത് ആദ്യം ചെയ്യുക, ഇന്നത് രണ്ടാമത് ചെയ്യുക, അടുത്തത് മൂന്നാമത് ചെയ്യുക എന്ന രീതിയിൽ ഒരു ഓർഡർ ഉണ്ടാക്കുക. റിപ്പീറ്റേറ്റീവായ ടാസ്കുകൾ ചെയ്യുന്നതിൽ ഓർഡർലിനെസ് എന്ന് പറയുന്നത് വളരെ ഇഫക്റ്റീവാണ്, പ്രത്യേകിച്ച് എററുകൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട്. അതാണ് രണ്ടാമത്തെ പോയിന്റ്. മൂന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് ക്ലെൻലിനെസ് ആണ്. ക്ലെൻലിനെസ് എന്ന് പറയുന്നത് ജപ്പാൻ എന്ന രാജ്യത്തിൻ്റെ ആ ജനതയുടെ ബ്ലഡിലുള്ളൊരു കാര്യമാണ്. അവരുടെ സിറ്റികൾ നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം, അവരുടെ വാഹനങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ, അവരുടെ വീടുകൾ ശ്രദ്ധിച്ചാൽ അറിയാം, വൃത്തിക്ക് വളരെയധികം പ്രാധാന്യം കൊടുക്കുന്നൊരു ഗ്രൂപ്പാണ് അവർ. എന്തുകൊണ്ടാണ് ക്ലെൻലിനെസ്സിന് ഇത്രയധികം പ്രാധാന്യം? ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ് എന്ന് പറയുന്നത് പിഴവുകൾ പെട്ടെന്ന് കണ്ണിൽ പെടുമെന്നുള്ളതാണ്. നമ്മൾ വൃത്തിയുള്ളൊരു സ്ഥലത്ത് പെട്ടെന്ന് ഒരു ചെറിയ അഴുക്കിരുന്നപ്പോൾ നമുക്ക് പെട്ടെന്ന് കാണാൻ പറ്റും. അതേസമയം നമ്മൾ കൃത്യമായി വൃത്തിയാക്കാത്തൊരു സ്ഥലമാണെന്ന് വിചാരിക്കുക, അഴുക്കുകളുണ്ടെങ്കിലും പിഴവുകളുണ്ടെങ്കിലും സ്ക്രാച്ച് മാർക്കുണ്ടെങ്കിലും ഒന്നും നമ്മുടെ കണ്ണിലത് പെട്ടോളണമെന്നില്ല. അതുകൊണ്ട് അറ്റൻഷൻ ടു ഡീറ്റെയിൽ, ഓരോ ചെറിയ ചെറിയ കാര്യങ്ങളിലേക്കും ശ്രദ്ധ പതിപ്പിക്കാനും ക്വാളിറ്റി ഇമ്പ്രൂവ് ചെയ്യാനും പെർഫെക്ഷൻ ഇമ്പ്രൂവ് ചെയ്യാനും ക്ലെൻലിനെസ് വളരെയധികം സ്വാധീനിക്കും. മാത്രമല്ല നമ്മളുടെ വർക്കിലുള്ള പെർഫെക്ഷനും നമ്മുടെ പ്രൊഫഷണലിസത്തിൻ്റെയും ഒരളവാണ് സത്യത്തിൽ ക്ലെൻലിനെസ് എന്ന് പറയുന്നത്. ഒരു ജോലി കൃത്യമായിട്ടും വൃത്തിയായിട്ടും ചെയ്തു തീർക്കുക എന്ന് പറയുന്നത് നമ്മുടെ വാല്യൂ അഡീഷന് വളരെയധികം സഹായിക്കുന്നൊരു കാര്യമാണ്. അതുകൊണ്ടാണ് മൂന്നാമത്തെ ക്ലെൻലിനെസ്. നാലാമത്തേത് സ്റ്റാൻഡേർഡൈസേഷൻസ് ആണ്. സി, സ്റ്റാൻഡേർഡ്സ് സെറ്റ് ചെയ്യുമ്പോഴാണ് നമുക്ക് മെഷർ ചെയ്യാൻ സാധിക്കുക. നമുക്ക് മെഷർ ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ നമുക്ക് മാനേജ് ചെയ്യാൻ സാധിക്കില്ല.
ഒരു പ്രത്യേക സ്റ്റാൻഡേർഡ് നമ്മൾ കീപ്പ് ചെയ്യണം. എന്തുകൊണ്ടാണ് ബേസിക് ക്വാളിറ്റി സ്റ്റാൻഡേർഡ് ഉള്ളത്, ബേസിക് ടൈം സ്റ്റാൻഡേർഡ് ഉള്ളത്, ബേസിക് പെർഫോമൻസ് സ്റ്റാൻഡേർഡ് ഉള്ളത്? അത്തരം സ്റ്റാൻഡേർഡ്സ് സെറ്റ് ചെയ്യുമ്പോഴേ അവരെ നമുക്ക് അളക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ആ പ്രോഡക്റ്റ് നമുക്ക് അളക്കാൻ പറ്റുള്ളൂ, ആ പെർഫോമൻസ് നമുക്ക് അളക്കാൻ പറ്റുള്ളൂ, അത് എത്രത്തോളം ഇഫക്റ്റീവ് ആണെന്ന് അറിയാൻ പറ്റുള്ളൂ. മാത്രമല്ല ഒരു മിനിമം ക്വാളിറ്റി ഉണ്ടെങ്കിൽ അതും വാല്യൂ അഡീഷനെ വളരെയധികം സഹായിക്കും. അതുകൊണ്ട് കൂടിയാണ് സ്റ്റാൻഡേർഡൈസേഷൻ എന്ന പോയിന്റ് അവിടെ പ്രധാനമായി വരുന്നത്. അടുത്തത് ഡിസിപ്ലിനാണ്. പ്രത്യേകിച്ച് പറഞ്ഞാൽ പേഴ്സണൽ ഡിസിപ്ലിൻ. സി, ഒരു വ്യക്തിയെ നിയന്ത്രിക്കാൻ ആരുമില്ലാത്ത സമയത്ത് പോലും അയാൾ കൃത്യമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അതാണ് യഥാർത്ഥ പ്രൊഫഷണലിസം എന്ന് പറയുന്നത്. നിങ്ങളെ ഒരാൾ പുഷ് ചെയ്തേ നിങ്ങൾ വർക്ക് ചെയ്യുള്ളൂ എന്നുണ്ടെങ്കിൽ നിങ്ങൾ സത്യം പറഞ്ഞാൽ നിങ്ങളുടെ സെൽഫ് ഡിസിപ്ലിൻ വളരെയധികം ഇമ്പ്രൂവ് ചെയ്യേണ്ട കാര്യമുണ്ട്. എന്തുകൊണ്ടാണ് കുട്ടികളോട് പഠിക്കാൻ പറയേണ്ടി വരുന്നത്? എന്തുകൊണ്ടാണ് തൊഴിലാളികളോട് ജോലി ചെയ്യാൻ പറയേണ്ടി വരുന്നത്? സത്യം പറഞ്ഞാൽ അവരങ്ങോട്ട് ചെയ്യേണ്ട കാര്യമില്ല, അവർക്ക് കൊടുത്ത ഉത്തരവാദിത്വമല്ലേ. ആ ഉത്തരവാദിത്വ ബോധം, ഇതെൻ്റെ ജോലിയാണ് അല്ലെങ്കിൽ ഇത് ഞാൻ ചെയ്യേണ്ട കാര്യമാണ് എന്ന് അവർക്ക് സ്വയം തോന്നുന്ന രീതിയിലുള്ള ഒരു മാനസികാവസ്ഥ അവരുണ്ടാക്കിയെടുക്കുക എന്ന രീതിയിൽ അവർക്ക് ഉത്തരവാദിത്വ ബോധം കൊടുക്കുക, ഉത്തരവാദിത്വത്തിനൊപ്പം തന്നെ അതിൻ്റെ റിവാർഡുകളും അവർക്ക് കൊടുക്കുക എന്ന രീതിയിൽ അവർക്ക് സ്വയം ഡിസിപ്ലിൻ, സെൽഫ് ഡിസിപ്ലിൻഡായി മാറാനുള്ള സാഹചര്യവും അതിനുള്ള ട്രെയിനിങ്ങും കൂടി ഉണ്ടാക്കിയെടുക്കുക. ഇതാണ് ജസ്റ്റ് ഇൻ ടൈം മാനുഫാക്ചറിങ് എന്ന ഒരു മെത്തേഡിന് വേണ്ടിയിട്ട് ജപ്പാൻകാർ യൂസ് ചെയ്തിട്ടുള്ള അഞ്ച് വാല്യൂസ് എന്ന് പറയുന്നത്. നിങ്ങളുടെ ബിസിനസ്സിലായാലും ശരി, നിങ്ങളുടെ വർക്കിലായാലും ശരി, നിങ്ങളുടെ പഠനത്തിലായാലും ശരി, വളരെ ഇഫക്റ്റീവായ ഈ ഒരു മെത്തേഡ് ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കൂ. ഒരാഴ്ച നിങ്ങൾ അപ്ലൈ ചെയ്ത ശേഷം അതിൻ്റെ റിസൾട്ട് നിങ്ങൾ നോക്കി നോക്കൂ, ഡ്രാസ്റ്റിക് ആയിട്ടുള്ളൊരു വ്യത്യാസമാകും ഉണ്ടായിട്ടുണ്ടാവുക. പ്രിയപ്പെട്ടവരെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവായി മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.